അയോധ്യയിലെ ശ്രീരാമ പ്രാണപ്രതിഷ്ഠയ്ക്ക് രാഷ്ട്രമൊരുങ്ങുമ്പോൾ തിരുവനന്തപുരത്തെ ഒരു ഗ്രാമം രാമമന്ത്രത്താൽ മുഖരിതമാവുകയാണ്. പോത്തൻകോട് പ്ലാമൂട് ശ്രീരാമ ക്ഷേത്രമാണ് പ്രാണപ്രതിഷ്ഠയെ വരവേൽക്കാൻ എല്ലാ അർത്ഥത്തിലും ഒരുങ്ങുന്നത്.
ശ്രീരാമസ്വാമിയുടെ പ്രാണപ്രതിഷ്ഠയ്ക്കായി രാജ്യം ഹൃദയപൂർവ്വം കാത്തിരിക്കുമ്പോൾ അത്യാവേശത്തിലാണ് നാടും നഗരവും മുഴുവൻ.
രാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. വീണാപാണിയും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകി തന്നാവിന്മേൽ വാണിടിനാൻ. വാണിയിടുക വണ്ണമെന്നാവിന്മേ ദേവം ചൊൽവാൻ നാണമാകും.
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് സമയത്ത് തിരുവനന്തപുരം പോത്തൻകോട് പ്ലാമൂട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും വിപുലമായ പരിപാടികളാണ് ക്ഷേത്രഭരണസമിതി ഒരുക്കിയിരിക്കുന്നത്.
ഈ 22-ാം തീയതി നടക്കുന്ന പ്രാണപ്രതിഷ്ഠയിൽ രാവിലെ അഹോരാത്ര രാമായണ പാരായണവും ആ 12:20 നടക്കുന്ന പ്രാണപ്രതിഷ്ഠയിൽ ആ സമയത്ത് നമുക്ക് ആ ലൈവായിട്ടുള്ള ദൃശ്യങ്ങൾ കാണിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. വൈകുന്നേരം സഹസ്രദീപം, 1000-ൽ പരം ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സഹസ്രദീപം തെളിയിക്കുന്നുണ്ട്.
നമ്മുടെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ഇവിടെ നമുക്കും ഇന്ത്യയിൽ തന്നെ അഭിമാനമായിട്ട് നമുക്ക് ഇവിടെ അഹോരാത്ര രാമായണ പാരായണവും അതിനോട് അനുബന്ധിച്ച് തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ആഘോഷ പരിപാടികളും അന്നേ ദിവസം ഉച്ചയ്ക്ക് അന്നദാനം പോലുള്ള മഹാകർമ്മവും നടത്താനും നമുക്ക് ശ്രീരാമൻ്റെ അനുഗ്രഹം ഉണ്ടായി.
ശ്രീരാമസ്വാമിയുടെ പ്രതിഷ്ഠ നാടിന് പുതിയ ദിശാബോധമുണർത്തുമെന്ന പ്രതീക്ഷയിലാണ് ഭക്തർ.
അതിന് നമുക്കൊക്കെ ശക്തി തരികയാണ്. ആ രാമനെ നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ ഹൈന്ദവൻ്റെയും ഇനിയുള്ള ശ്രമമാണ്.
22-ാം തീയതി അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് അവിടെ പൂജിച്ച അക്ഷതം ശ്രീരാമക്ഷേത്ര സന്നിധിയിൽ എത്തിക്കുകയും 2 ദിവസം ക്ഷേത്ര സന്നിധിയിൽ വെച്ച് പൂജിച്ച് നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ ഭവനങ്ങളിലും നമ്മുടെ പ്രവർത്തകർ അക്ഷതം എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
രാമനാമം ജപിച്ചും രാമായണം ഭജിച്ചും രാമന്റെ വരവിനായി ഇനി കാത്തിരിപ്പാണ്.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. നാരായണൻ നളിന.
അഖിൽ പാലോട്ടുമഠം, Janam, Thiruvananthapuram.